அம்மா காப்பாத்து. குருவாளிக்கிளியே குருவா. அண்ணே, இந்த ஹாலுக்குள்ள இந்த ஸ்க்ரூ ஏற மாட்டேங்குது.
ഇത് എங்கേന്ന് എടുത്ത് മുത്തുപാണ്ടി?
அந்த அயன் பாக்ஸ் இல்லையா, அதுக்கு போடுறதுக்கு.
അയൺ ബോക്സൊക്കെ ഉള്ളിലെ ഉള്ളിന്നാണോ അത് എടുത്തത്?
இல்ல, பக்கத்துட்டு இருந்துச்சு. நீங்க தானே சொன்ன அது கம்ப்ளைண்ட் செக் பண்ணி
മുത്തുപാണ്ടി, മുത്തുപാണ്ടി.
அண்ணா சொன்ன.
ഇത് അയൺ ബോക്സിൻ്റെതല്ല. അവിടുന്ന് കിട്ടുന്നത് മുഴുവൻ അതിൻ്റെ ഉള്ളിലേക്ക് തിരികല്ലേ?
பக்கத்துனா கிடைச்ச.
പക്കത്തുനിന്ന് കുറേ സാധനം കിട്ടും, അതൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് തിരികലല്ല. ഇത് പോയി കണ്ട് അയൺ ബോക്സ് നന്നാക്ക്.
சரிங்க அண்ணே.
ഇതാ.
ஒரு வேலை அப்பா.
വല്ലാത്തൊരു വലിയ.
ए भाई, ये सामान खराब है, जल्दी काम करो।
കാറാബോ? എവിടെ കാറാബ് ആയിക്കണ പോയി?
टोटल खराब है।
ടോട്ടൽ കാറാബ്. കാറാബ് അറിയുമ്പോ
काम नहीं आएगा। काम नहीं आएगा।
ആ.
टोटल खराब।
അള്ളാക്കറിയാ കാറാബ്. നോക്കി നോക്കട്ടെ, കുത്തി നോക്കട്ടെ. ഇതിലെ ഇതിലെ കുത്തുമ്പോണ്ടാ അറിയും.
जल्दी करो।
ബായ് കുറച്ച് മാറുന്ന കേട്ടോ.
क्या?
കുറച്ച് ജൽദി ആവോ, ജൽദി ആവോ.
ओके, ठीक है, ठीक है।
ബായ്, കറാബ് നല്ലോണം ഉണ്ട്.
क्या?
കറാബ് നല്ലോണം ഉണ്ട്. അപ്പോ അവിടെ ഇരിക്കുങ്കോ.
क्या?
ഇരിക്കുങ്കോ.
ओ बैठे।
ആ.
अच्छा, ठीक है।
ബൈറ്റേ ബൈറ്റേ, അത്രന്നെ ഉള്ളൂ സീൻ.
കാക്ക, അതൊന്ന് വേഗം നന്നാക്കി തരുമോ?
വേഗം നന്നാക്കി. അതിപ്പോ ഇങ്ങനെയല്ലേ പരിപാടിയാ. എന്താ ഇപ്പൊ ഇതിന്റെ പ്രശ്നം എന്താണ്?
ഇത് കറങ്ങണില്ല, അതന്നെ പ്രശ്നം.
ആ, കറങ്ങാത്ത പ്രശ്നമാണല്ലേ? നോക്കുക. ഓ, ഇത് കറാബ് നല്ലോണം ഉണ്ട് കേട്ടോ.
ഏ, കറാബോ?
ആ, ഇത് മലയാളിയാണല്ലേ. ഇപ്പൊ മലയാളികളേതാ ബംഗാളികളല്ല തമിഴന്മാരൊക്കെ മറന്നുക്കണം. ഒരു മുത്തുപണ്ടി അതൊക്കെ പൊളിച്ചടിച്ചോ മുത്തുപണ്ടി.
ആ, എന്നാണ്?
എന്താണ് അവിടെ?
ஒன்றும் இல்லை அண்ணே, இது ஏதோ விழுந்துட்டேன்னு நினைக்கிறேன் அண்ணே. இல்லை இல்லை, பிரச்சனை ஒன்றும் இல்லை அண்ணே. அண்ணே, ஒரு டீ குடுக்கட்டும்?
ടീ അല്ല, ഇജേ ആ ഇസ്തിരിപ്പെട്ടി നന്നാക്കിയോ?
அயன் பாக்ஸா?
ആ, അത് കുത്തുമ്പോ ചൂടാണ് സാധനേ, ശരിയാണോ?
എപ്പോഴും ready ரெடி பண்ணிச்சு.
എന്നാ ഇട്ട് കൊണ്ടുവാ.
அண்ணே, அயன் பாக்ஸ் தானே?
ആടാ, അയൺ ബോക്സ്. ആ കുത്തുമ്പോ ചൂടാണ് സാധനല്ലേ, അത് കൊണ്ടുവരും, ഇങ്ങോട്ട് കൊണ്ടുവരും. വല്ലാത്തൊരു വല്യടങ്ങറ്. അണ്ണനും തമിഴനും ബംഗാളിയും മലയാളിയും എത്താൻ പറ്റും ഭയ്യ.
हो गया, हो गया।
എന്നാ എന്നാ എന്നാ.
हो गया।
ഓ, അച്ഛാ അച്ഛാ, ഹേ അച്ഛാ. ശരിയായി. കൊല്ലല്ലേ, മനുഷ്യനെ കൊല്ലല്ലെങ്കിലും ടെസ്റ്റ് ചെയ്ത് കണ്ടു.
இல்லை அண்ணே, இது சூடா இருக்கான்னு நான் கேட்டேன்.
ഞാൻ
സാല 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 പോ, പോ. ഇജയ്, എന്നാ, ഇത് ശരിയാക്കിക്ക. ഇത് ഇങ്ങനൊക്കെ ടെസ്റ്റ് ചെയ്താലേ.
खराब हो भाई साहब।
സോറി ഭായ്, സോറി.
അണ്ണ.
അച്ഛാ ഹെ, അച്ഛാ ഹെ, അച്ഛാ ഹെ.
क्या है भाई साहब?
അച്ഛാ ഹെ, അച്ഛാ അച്ഛാ.
हॉस्पिटल में दौरा कर सकता।
ആ ആ, ഇത് പൈസ തരണം. ഇത് പോയിക്കോ പോയിക്കോ, പൈസ വേണ്ട. അങ്ങനെ പോയി.
എവിടുന്ന് എനിക്ക് ഇജാതി അണ്ണനൊക്കെ കിട്ടിയത്? ആളെ കൊല്ലാൻ കൊടുന്നവനെ.
അതിന്റെ വർത്തനൊന്നും പറയണ്ടെങ്കിൽ എന്നാലൊരു സാധനം, ഒരു ഫാൻ എന്നൊക്കെ ഒരു അണ്ണാൻ വന്നാ, ആ മറന്നിച്ച് പോയതാ. ഞാനൊരു ടൂളാകുമല്ലോ വെച്ച് കണ്ട് എടുത്തു. പക്ഷെ ഇജാതി നെറും തലയിൽ കയറി കുത്തുന്ന കണ്ടതാണ് ടീമാണ്, നമുക്കറിയില്ല.
വല്ലാത്തൊരു അണ്ണനായി പോയത്.
പോട്ടെ പോട്ടെ പോട്ടെ, ഇതിപ്പോ ഏതായാലും ഒരു ഷോക്ക് അടിച്ചാലേ.
എന്ന അണ്ണ ഇത് സമയം ഒരുപാടായല്ലോ. അല്ല, ഓന് നന്നാക്കാനല്ലോ അറിയോ?
ഓ ഉഷാറാണ്, സാധനം നന്നാക്കും.
റെഡി അടിച്ചു.
അച്ഛാ ഹേ, കണ്ടില്ലേ, ആള് ഉഷാറാണ്.
ശരി.
സംഭവം ഇറങ്ങും. അല്ല, ഇത് ഇങ്ങനെ ഇറങ്ങുള്ളൂ അല്ലേ?
അല്ല, ആ ഫാന് നന്നാക്കി ഒന്ന് കൊത്തി നോക്ക്. എന്നാ കൊണ്ടുപോകാൻ പറ്റില്ല.
പ്രശ്നം എന്താ?
ഇച്ചാല വിശ്വാസമൊന്നുമില്ല.
ഏയ്, അതിലും നോക്കില്ല, സംഭവം എന്താ പൊള്ളിച്ച്.
എന്താ ഇവിടെ ഉണ്ടായത്?
அண்ணே, சுவிட்சுக்கு ஏதாவது கம்ப்ளைண்ட் இருந்துச்சா? ஏதோ சத்தம் கேட்டது.
സ്വിച്ചിനല്ലടാ കംപ്ലൈന്റ്, എന്നെ ഇവിടെ പണിക്ക് തെഞ്ചതാണ് കംപ്ലൈന്റ്. ഇറങ്ങി പോടാ മുത്തുപ്പാടി.
വിടുങ്ങണ്ണേ.